New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പദ്ധതി നിർവഹണത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിനും ജില്ലയ്ക്കും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം. ജില്ലാ പഞ്ചായത്തുകളിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിന് മുകളിൽ പദ്ധതി ചെലവ് കൈവരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചരിത്ര നേട്ടം കൈവരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പദ്ധതി തുക ചെലവഴിച്ചതിന്റെ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് മലപ്പുറം ജില്ലയും ജില്ലാ പഞ്ചായത്തും. മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതിയിൽ മൊത്തത്തിൽ തൊണ്ണൂറ്റിനാല് ദശാംശം എഴുപത്തിരണ്ട് ശതമാനം തുക ചെലവഴിച്ച് മലപ്പുറം ജില്ലയും തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഇരുപത്തിയാറ് ശതമാനം തുക ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്തുമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് സാമ്പത്തിക വർഷത്തിനു ശേഷം മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പദ്ധതി ചെലവ് കൈവരിച്ചാണ് ഈ വർഷം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. News desk, Malappuram.